വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ. അഡ്വാൻസ് ബുക്കിംഗുകൾക്ക് 0% പണിക്കൂലി. Athulya Gold and Diamonds, Valanchery Road, Koppam.
2024-25 വാർഷിക പദ്ധതിയിൽ പാലക്കാട് ജില്ലയിൽ ഒന്നാമതും സംസ്ഥാന തലത്തിൽ അഞ്ചാം സ്ഥാനവും കരസ്ഥമാക്കിയ കൊപ്പം ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയെ LDF കൊപ്പം പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആദരിച്ചു. വിജ്ഞാന കേരളം സംസ്ഥാന കോർഡിനേറ്റർ ഡോക്ടർ പി സരിൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. കൊപ്പം ഗ്രാമപഞ്ചായത്ത് 2024-25 വാർഷിക പദ്ധതിയിൽ പാലക്കാട് ജില്ലയിൽ ഒന്നാമതും സംസ്ഥാന തലത്തിൽ അഞ്ചാം സ്ഥാനവും കരസ്ഥമാക്കുകയും മികവാർന്ന വികസന പ്രവർത്തനം കാഴ്ചവെക്കുകയും ചെയ്ത LDF ഭരണസമിതിയെ LDF കൊപ്പം പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആദരിച്ചു. കൊപ്പം സെന്ററിൽ നടന്ന പൊതുചടങ്ങിൽ ദേശീയ തൊഴിലുറപ്പ് പദ്ധതിയിൽ 100 തൊഴിൽ ദിനങ്ങൾ പൂർത്തീകരിച്ചവരെയും മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങളിൽ മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച പഞ്ചായത്തിലെ ഹരിതകർമ്മ സേനാംഗങ്ങളെയും കഴിഞ്ഞ കുടുംബശ്രീ അരങ്ങ് കലാമേളയിൽ ബ്ലോക്ക് ജില്ലാതല മത്സരങ്ങളിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച കുടുംബശ്രീ പ്രവർത്തകരെയും ആദരിച്ചു. പരിപാടി വിജ്ഞാന കേരളം സംസ്ഥാന കോർഡിനേറ്റർ ഡോക്ടർ പി സരിൻ ഉദ്ഘാടനം ചെയ്തു.
മേൽവിലാസങ്ങളിൽ പ്രസിഡന്റും വൈസ് പ്രസിഡന്റും ആകുക എന്നുള്ള സ്ഥാനമോഹത്തിനും അധികാരമോഹത്തിനും അപ്പുറം പണിയെടുത്ത് ഒരു നാടിനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്നും അതിന്റെ ഉത്തരവാദിത്തമാണ് നാട് മെമ്പർ എന്നുള്ള പദവിയിലൂടെ നൽകിയിരിക്കുന്നത് എന്നും ലവലേശം വകതിരിവില്ലാത്ത UDFന്റെ അംഗങ്ങൾക്ക് അത് ആസ്വദിക്കാനുള്ള, അവരുടെ ഉത്തരവാദിത്തങ്ങൾ മറന്നുകൊണ്ട് അവർക്ക് കിട്ടുന്ന പദവികൾ ആസ്വദിക്കാനുള്ള മേൽവിലാസങ്ങളായി ചുരുങ്ങിപ്പോയ ആ 1.5 കൊല്ലത്തെയാണ് ഈ കൊപ്പം ഗ്രാമപഞ്ചായത്തിന്റെ ഇരുണ്ട കാലഘട്ടം എന്ന് നിങ്ങൾ നേരത്തെ സൂചിപ്പിച്ചത്.
CPIM Pattambi area അംഗം സോമൻ അധ്യക്ഷത വഹിച്ചു. CPIM Pattambi area secretary T Gopalakrishnan, area centre അംഗം യു അജയ്കുമാർ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ഉണ്ണികൃഷ്ണൻ, CPIM area committee അംഗം MN Sudeep, local സെക്രട്ടറിമാരായ K Mohandas, M Rajan, NCP നേതാക്കളായ പി സുന്ദരൻ, മുത്തപ്പൻ വാസുദേവൻ, ജില്ലാ പഞ്ചായത്ത് standing committee chairperson A Shabira teacher, ഗ്രാമപഞ്ചായത്ത് vice president K Beena, standing committee ചെയർപേഴ്സൺമാരായ TV Vatsala, K Sreeja, panchayat മെമ്പർമാരായ KC Gopalakrishnan, Mini, K Velayudhan, S Ibrahimkutty, CDS chairperson T Ramani, മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി സുമിത തുടങ്ങിയവർ പങ്കെടുത്തു.